bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഇപ്പോൾ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണും.
അങ്ങനെ ഒരു നിലപാടുണ്ടോ ഈ സിനിമയെ കുറിച്ചിട്ട്?
യുവമോർച്ച നേതാക്കളടക്കം ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്ന് ബഹിഷ്കരിക്കണം, അല്ലെങ്കിൽ സിനിമ BJPക്കെതിരാണെന്നുള്ള പരാമർശങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയെ സിനിമയായിട്ട് കാണണമെന്നൊക്കെയുള്ളൊരു എന്തെങ്കിലും അങ്ങനെ ഒരു കമന്റ് ഉണ്ടോ?
ഇന്നലെ MT Ramesh പറഞ്ഞില്ലേ, സിനിമയാണ് സിനിമയായിട്ട് കാണണം പറഞ്ഞില്ലേ?
അങ്ങനെ പറഞ്ഞ അങ്ങനെ
വിവാദങ്ങളൊക്കെ അനാവശ്യമാണ്. പല ഒരു റൈറ്റ് വിങ് ആയിട്ടുള്ള പല സോഷ്യൽ മീഡിയ
ആരാ വിവാദം ഉണ്ടാക്കുന്നത്? നിങ്ങളല്ലേ ഉണ്ടാക്കുന്നത്? ഞാൻ ഉണ്ടാക്കിയോ? എന്തിനാ ഓരോന്ന് വെറുതെ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
മാധ്യമങ്ങളടക്കം യുവമോർച്ച നേതാക്കളടക്കം സിനിമ ബഹിഷ്കരിക്കണമെന്നൊരു ആഹ്വാനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ
അത് എന്നോട് എന്തിനാ ചോദിക്കുന്നത്? അവരോട് പോയി ചോദിക്ക്.
സംസ്ഥാനത്തെ BJP അധ്യക്ഷനാണ്.
അപ്പൊ ഞാനാ പറഞ്ഞത്? ഞാൻ പറഞ്ഞത്?
BJP പ്രവർത്തകർമേൽ അങ്ങേക്ക്
അപ്പൊ അവരോട് പോയി ചോദിക്കണം.
അത് കിടക്ക് തീർത്ത് കലക്കി.
MT Ramesh ഞങ്ങളെ ജനറൽ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ, പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു സിനിമയാണ്, സിനിമയായിട്ട് കാണണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ വിവാദങ്ങളൊന്നും ആവശ്യമില്ല, വിവാദങ്ങളുടെ ഒന്നും ഒരു ആവശ്യമില്ല.
അല്ലെ, നിങ്ങളാണോ കോമന്ററി ചെയ്യുന്നത്? എന്താണ് അതിൽ ക്വസ്റ്റ്യൻ ഉണ്ടോ ആൻസർ ഉണ്ടോ? എന്താ പറയുന്നത്? നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഒരുപക്ഷെ BJP
നോക്ക്. ഇവരെന്നെ welcome ചെയ്യാൻ വന്നിരിക്കുകയാണ്. മനസ്സിലായോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.